മലപ്പുറം തൃക്കലങ്ങോട് നവവധുവായ വിദ്യാർത്ഥിനിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ വാർത്ത നമ്മൾ ഇന്നലെ അറിഞ്ഞതാണ്. പുതിയകത്ത് വീട്ടിൽ ഷൈമ സിൻവറാണ് മരിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ഷൈമയുടെ വിവാഹം. താല്പര്യമില്ലാത്ത വിവാഹം നടത്തുന്നതിന്റെ മനോവിഷമമാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഷൈമ ആത്മഹത്യ ചെയ്ത വിവരം അറിഞ്ഞ അയൽവാസിയായ പത്തൊൻപതുകാരനും കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വല്ലാതെ ദുഃഖം തോന്നാണ്. ഷൈമ വെറും പത്തൊൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടി. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ആമയൂരാണ് ഈ പെൺകുട്ടിയുടെ വീട്. നിക്കാഹ് കഴിഞ്ഞിട്ട് വെറും ദിവസങ്ങൾ മാത്രം. ചില മാധ്യമങ്ങളിൽ നിക്കാഹ് കഴിഞ്ഞു എന്നുണ്ട്, ചില മാധ്യമങ്ങളിൽ വിവാഹ നിശ്ചയമാണ് കഴിഞ്ഞിട്ടുള്ളത്, മതപരമായ ചടങ്ങാണ് കഴിഞ്ഞിട്ടുള്ളത്, ഇങ്ങനെ പലതും പറയുന്നുണ്ട്. മതപരമായ ചടങ്ങാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിക്കാഹായിരിക്കും കഴിഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ വെള്ളിയാഴ്ച ആയിരുന്നു ആ നിക്കാഹ് ഉണ്ടായിരുന്നത്. അപ്പൊ ഇന്നിപ്പോ വെള്ളി ശരി, ഇന്നിപ്പോ ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഈ ഒരു ചൊവ്വാഴ്ചക്കകം ഈ പെൺകുട്ടി ജീവനൊടുക്കാൻ കാരണം എന്ന് പറയുന്നത്, ഈ പെൺകുട്ടിയുടെ ജീവനൊടുക്കുന്ന സംഭവം അറിഞ്ഞപ്പോൾ അടുത്ത വീട്ടിലെ ഇതേ പ്രായത്തിലുള്ള സജീർ എന്ന് പേരുള്ള ഒരു യുവാവ് കൂടി ജീവനൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവന്റെ കൈഞ്ഞരമ്പ് മുറിച്ചവനിപ്പോൾ ഹോസ്പിറ്റലിലാണ്, വലിയ ഗുരുതരമായ അവസ്ഥയിലൊന്നല്ല. അപ്പൊ ഈ പെൺകുട്ടിക്ക് വിവാഹം കഴിക്കാൻ ഈ ഒരു വിവാഹത്തോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. വീട്ടുകാർ ഫോഴ്സ് ചെയ്തിട്ടാണ് ഈ ഒരു വിവാഹം നടന്നത് എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്, മാധ്യമങ്ങളൊക്കെ അറിയാൻ കഴിഞ്ഞതും. ഈ പെൺകുട്ടിക്ക് ഒരു ഒരു ആൺകുട്ടിനെ ഈ പറയുന്ന ഈ ആത്മഹത്യക്ക് ശ്രമിച്ചവനെ ഇഷ്ടമായിരുന്നത്രേ. അപ്പൊ ആ കല്യാണം കഴിക്കാനായിരുന്നു ഇവൾക്ക് താല്പര്യം ഉണ്ടായിരുന്നത്. പക്ഷേ വീട്ടുകാർ നടത്തിയത് വേറൊരു കല്യാണമാണ്. അപ്പൊ അത് അതിന്റെ മനോവിഷമത്തിലാണ് ഈ നിക്കാഹ് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങൾ മാത്രം നവവധുവായിട്ട് കഴിഞ്ഞ ഈ പെൺകുട്ടി ഭർത്താവ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ടുമില്ല. അതിനു മുൻപ് ഇങ്ങനെ ഒരു കടും കൈ ചെയ്തത്. നമ്മൾ ആരെ കുറ്റപ്പെടുത്തുന്നത്? പലരും ആ വീട്ടുകാരെ കുറ്റപ്പെടുത്തുന്നത് കണ്ടു. ഇവരുടെ ഉപ്പ രണ്ട് വർഷം മുൻപ് അറ്റാക്കായിട്ട് മരിച്ചതാണ്. ഈ കുട്ടി ഇപ്പൊ ജീവിക്കുന്നത് ഉപ്പയുടെ അനിയന്റെ എളാപ്പയുടെ വീട്ടിലാണ്. സ്വാഭാവികമായിട്ടും ഒരു പ്രായപൂർത്തിയായി കല്യാണം കഴിക്കാനാവുമ്പോൾ എല്ലാ വാപ്പാരും ഉമ്മാരും ഒരു മനസ്സിലുണ്ടാവും, നല്ലൊരാളുടെ കയ്യിൽ പിടിച്ച് ഏൽപ്പിക്കണം. ആ രീതിയിൽ തന്നെയായിരിക്കും ആ എളാപ്പ വാപ്പയുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അതിൽ ചില അബദ്ധങ്ങളും അപകടങ്ങളുണ്ട്. ഒന്ന്, ഈ പെൺകുട്ടികൾക്ക് പൂർണ്ണമായിട്ട് താല്പര്യമോ ഇഷ്ടമോ ഇല്ലെങ്കിൽ നമ്മൾ ആ വിവാഹത്തിന് മുൻകൈ എടുക്കരുത്. അറ്റ്ലീസ്റ്റ് നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കുക. ഇപ്പൊ ഈ ഒരു കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടി ഷൈമ, ഷൈമ എന്ന് പേരുള്ള ഈ പത്തൊൻപതുകാരി എങ്ങനെയെങ്കിലും കല്യാണം കഴിഞ്ഞിട്ട് ആ ഭർത്താവിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടതിന് ശേഷമാണ് മരണപ്പെട്ടിരുന്നെങ്കിൽ അയാളിപ്പോ എന്തായാലും ഉത്തരവാദിയായിട്ട് ജയിലിൽ കിടക്കേണ്ടി വരൂലേ? ഇപ്പൊ ഈ ഒരു പെൺകുട്ടിക്ക് ആ വിവാഹത്തിന് പൂർണ്ണമായിട്ടും താല്പര്യം ഇല്ലെങ്കിൽ ആ വീട്ടുകാർ നിർബന്ധിപ്പിച്ചത് കെട്ടിപ്പിക്കരുതായിരുന്നു. നമ്മളൊരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം അതാണ്. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇപ്പൊ ഈ സമയത്ത് അവരെ കബറടക്കിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിൽ അതിന്റെ വിവരങ്ങളൊന്ന് കമന്റ് ചെയ്യാം. നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. അപ്പൊ നമ്മളിൽ വീഡിയോ കാണുന്ന പലർക്കും ഇതേ പ്രായത്തിലുള്ള പെൺകുട്ടികളുണ്ടാവും. സ്വാഭാവികമായിട്ടൊരു പത്തൊമ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് മക്കൾ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയമാകുമ്പോഴേക്ക് എങ്ങനെയെങ്കിലും വിവാഹം കഴിപ്പിക്കണം എന്നായിരിക്കും എല്ലാവരും ചിന്ത. ഈ ഒരു പെൺകുട്ടി പ്ലസ് ടു കഴിഞ്ഞിട്ട് പി എസ് സി കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു കൂടെ ആത്മഹത്യക്ക് ശ്രമിച്ച അവരെന്തോ ബ്യൂട്ടീഷ്യൻ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇവർ അയൽപ്പക്കത്തുള്ള ആളുകളാണ്, ഇഷ്ടമാണ്. അപ്പൊ ഈ ഇഷ്ടം ഈ പെൺകുട്ടി വീട്ടിൽ പറഞ്ഞിരുന്നെന്നും പക്ഷെ ആ ഒരു കല്യാണത്തിന് വീട്ടുകാർ സമ്മതിച്ചില്ല എന്നൊക്കെയാണ് പോലീസുകാരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ നമ്മുടെ മക്കൾക്ക് വിവാഹം കഴിപ്പിച്ചു, അത് അവരതിന് വില്ലിങ് ആണോ എന്നുള്ളത് കൃത്യമായിട്ട് നോക്കണം. അതല്ലാത്ത പല കുടുംബങ്ങളും ചെയ്യുന്ന ഒന്നാണ്, ഞാൻ എന്തോ ഒരു നല്ല കാര്യം ചെയ്തു, എൻ്റെ മോളെ ഞാനിത് കെട്ടിക്കാണെന്നാണ് പറഞ്ഞിട്ട് ഒരു ഒരു കടമ അങ്ങോട്ട് നിർവഹിക്കും. ഈ ഒരു പെൺകുട്ടി അതിന് ഇഷ്ടമാണോ അല്ലെങ്കിൽ വേറെ ആരോടെങ്കിലും ഇഷ്ടമുണ്ടോ, ഇതൊന്നും അവർക്ക് ശ്രദ്ധയില്ല. അവർക്ക് അടിച്ചമർത്തിയിട്ട് ഒരു കാര്യം നടത്തും. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ മക്കളെ പഠിക്കുന്ന സമയത്ത് അവർക്ക് താല്പര്യമില്ലെങ്കിൽ വിവാഹം കഴിപ്പിച്ചയക്കരുത്. രക്ഷിതാക്കളെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആൺകുട്ടികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് പെൺകുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊന്ന് കൃത്യമായിട്ട് നമ്മൾ പാലിക്കുക. ഒരുപാട് നമ്മുടെ അടുത്ത് ഒരുപാട് കേസുകൾ ഇത്തരത്തിൽ വരാറുണ്ട്. പല പെൺകുട്ടികളും കരഞ്ഞുകൊണ്ട് പറയും, സാറേ ഇഷ്ടമില്ല ഞങ്ങൾക്ക് ഈ കല്യാണം, ഉമ്മ നിർബന്ധിപ്പി, ഉമ്മാട് നോ പറയാൻ പോലും ഈ പെൺകുട്ടികൾക്ക് പറ്റൂല. ഇന്നത്തെ കുട്ടികളെ വിവാഹം കഴിപ്പിച്ചേക്കുമ്പോൾ പരിപൂർണമായിട്ടും അവരതിന് വില്ലിങ് ആണോ നമ്മൾ ചോദിക്കണം, വാ തുറന്ന് ചോദിക്കണം. ഇനി മറ്റൊന്ന്, രക്ഷിതാക്കൾ അങ്ങനെ കല്യാണം കഴിപ്പിച്ച് വിടുന്നുണ്ടെങ്കിൽ ഉസ്താദ് മഹല്ല് ഭാരവാഹികൾ കൃത്യമായിട്ട് അന്വേഷിക്കണം. പറ്റുന്നുണ്ടെങ്കിൽ മഹല്ലിൽ ആരെങ്കിലും ആ പെൺകുട്ടിയോട് നേരിട്ട് സംസാരിച്ചിട്ട്, മോളെ എനിക്ക് ഈ കല്യാണത്തിന് ഓക്കെ അല്ലേ, എന്താ മഹലിന്റെ ഒരു ഒരു ഭാഗം നിലക്ക് നമ്മൾ ചോദിക്കുകയാണ്, ഈ മോൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ വല്ല കൗൺസിലിങ്ങിന്റെ ആവശ്യങ്ങളുണ്ടോ, ഇത് ഇത് ഭാവിയിൽ ഒരു പ്രശ്നമാവാതിരിക്കാൻ വേണ്ടിയിട്ടും ആ കുട്ടിയുടെ മാനസിക ആരോഗ്യനില സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് കമ്മിറ്റിക്കാർക്കും കൂടി ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കാര്യം ആരാണോ വിവാഹം കഴിപ്പിച്ച് അയക്കുന്നതെങ്കിൽ അവരും കൂടി. ഒരു ഇപ്പോഴത്തെ ഒരു പത്തൊൻപത് അല്ലെങ്കിൽ പതിനെട്ട് വയസ്സായ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കുമ്പോൾ അവരുടെ മനസ്സിൽ ആരോടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ആ ഇഷ്ടം ചിലപ്പോൾ എല്ലാവരോടും തുറന്നു പറയാൻ പറ്റിക്കൊള്ളുന്നില്ല. ഈ പാവം പെൺകുട്ടി ഒരു അനാഥയായ പെൺകുട്ടിയാണ്, എത്തിയുമായ കുട്ടിയാണ്. അവൾക്ക് അവളുടെ ഉപ്പ ഇല്ലാത്തത് കൊണ്ട് തന്നെ എളാപ്പാരാണ് നോക്കുന്നത്. അപ്പൊ എളാപ്പാരോടൊക്കെ ഇഷ്ടങ്ങൾ ആ രീതിയിൽ ഫോഴ്സ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. നിസ്സഹായമായിട്ട് പോകുമ്പോൾ പിന്നെ അവർ തിരഞ്ഞെടുക്കുന്ന ഒരു മാർഗം ഇങ്ങനെ ജീവിതം അവസാനിപ്പിക്കാനാണ്. ആഖിറം കളഞ്ഞിട്ട് വേറെ എന്ത് നേടിയിട്ട് എന്താണ് മക്കളെ? നമ്മുടെ ആക്കിബത്ത് പോയി കഴിഞ്ഞാൽ തീർന്നില്ലേ? ഒരു നിലക്കും നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റാത്തൊരു മാർഗമാണ് ഇത്തരമൊരു രീതി. നമ്മുടെ ജീവിതം എന്നുള്ള നിങ്ങളൊരു മരണവീട്ടിൽ പോയോക്ക്. ഞാനിപ്പോൾ ഈ വീഡിയോ ഞാൻ പറയുന്നത് എൻ്റെ അയൽപ്പക്കത്തുള്ള ഒരു മരണവീട്ടിൽ വന്നതിന് ശേഷമാണ്. ആ മരണവീട്ടിൽ ആ മരണപ്പെടുന്നവൻ്റെ കുടുംബക്കാരനുഭവിക്കുന്ന ഒരു വേദനയുണ്ട്, പ്രിയപ്പെട്ടവൻ മരണപ്പെട്ടു പോയിട്ട്. നമ്മളായിട്ട് വിവാഹം കഴിക്കാനായി വിവാഹം കഴിപ്പിക്കാനിരിക്കുമ്പോൾ മക്കൾ പൂർണ്ണമായിട്ട് അവർ പഠിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പഠിക്കട്ടെ, പഠിച്ച് ജോലി കിട്ടട്ടെ. പല ആളുകളുണ്ട് നേരത്തെ കല്യാണം കഴിപ്പിക്കലാണ് നല്ലതെന്ന് കരുതുന്ന മണ്ടന്മാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവരൊന്നും ഈ കഴിക്കുന്നവൻക്ക് ഇഷ്ടമാണെങ്കിൽ കഴിച്ചോട്ടെ, അതിനിപ്പോൾ നമുക്ക് പ്രയാസങ്ങളൊന്നുമില്ല. ഒരു പെൺകുട്ടി പറയുകയാണെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞു, പതിനെട്ട് വയസ്സായി, ഞാൻ പഠിക്കണമെന്നില്ല, എനിക്കിനി കല്യാണം കഴിച്ചാൽ മതി, ഓക്കെ, കല്യാണത്തിന് വില്ലിങ് ആണെങ്കിൽ ആയിക്കോട്ടെ, അവരതിന് പക്വതയുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം കഴിപ്പിച്ചു കൊടുത്താളെ. പക്ഷെ ഇങ്ങനെ വില്ലിങ് അല്ലാത്ത ആളുകളെ നമ്മൾ ഫോഴ്സ് ചെയ്തിട്ട് കല്യാണം കഴിപ്പിച്ചിട്ട് മറ്റുള്ളവരുടെയും കൂടി ഫ്യൂച്ചർ ലൈഫ് കൊണ്ടുപോയിട്ട് കളിയണം എന്തിനാ? ഇപ്പം ആ വിവാഹം ഉറപ്പിച്ച, അല്ലെങ്കിൽ ഇപ്പം നിക്കാഹ് കഴിഞ്ഞു എന്ന് പറയുന്നുണ്ടല്ല, നിക്കാഹല്ല നിശ്ചയമാണ് കഴിഞ്ഞത്, എന്താണെങ്കിലും അപ്പുറത്തൊരാളുണ്ടല്ലോ, അയാളെ വീട്ടിക്കെങ്ങാനും കൂട്ടിക്കൊണ്ടതിന് ശേഷമായിരുന്നെങ്കിൽ ഇന്ന് അയാൾ കുറ്റക്കാരായനെ. എങ്ങനെയെങ്കിലും ആളുകൾ ഇങ്ങനെ ഇളകി വീഴും. അയ്യ അയാൾ അങ്ങനെ പറഞ്ഞിട്ടാണ്, ഇങ്ങനെ പറഞ്ഞിട്ടാണ്, മറ്റതാണ് മറിച്ചതാണ്, ഒടുവിൽ അയാളെ ലൈഫ് കോച്ചൗട്ടാവും. അപ്പം ഇത് അതുണ്ടായില്ല. അപ്പം നമ്മൾ കൃത്യമായിട്ട് അറിയാം. രണ്ട്, പ്രണയമാണെങ്കിൽ എന്താ ചെയ്യുക? നമ്മൾ എൻ്റെ മോൾക്ക് പ്രണയമാണ്, അവളെന്തായാലും വിവാഹത്തിന് പിന്മാറും. നമ്മൾ ആദ്യം ചെയ്യുന്നൊരു മാർഗം അവളെ കൃത്യമായൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോവുക. ഒരു മൂന്നോ നാലോ തവണ സിറ്റിംഗ് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ഒരു ശക്തമായ പ്രണയം ഇല്ലെങ്കിൽ അതിൽ നിന്ന് മാറും. അതിൻ്റെ വരും വരായികളൊക്കെ കുറിച്ച് കൃത്യമായുള്ള കൗൺസിലിംഗ് നടന്നു കഴിയുമ്പോൾ അതിൽ പിന്മാറും. പിന്മാറുന്നില്ലെങ്കിൽ എന്തായാലും ആ പ്രണയമായിട്ട് ഉറച്ചിരിക്കുകയാണെങ്കിൽ പറ്റുന്നതാണെങ്കിൽ കെട്ടിച്ചു കൊടുത്ത ആളെ എല്ലാം എന്ത് ചെയ്യണേ, അവർക്ക് ഇഷ്ടമായിട്ട് അവരിഷ്ടപ്പെടുന്ന ഒരു കാര്യം അവർ ഇഷ്ടത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ പിന്നെ രക്ഷിതാക്കൾക്ക് അവിടെ വലിയ റോളൊന്നും ഇല്ല, നമ്മൾ അവരുടെ കൂടെ നിൽക്കുക. ഇതെന്താന്ന് വെച്ചാൽ എല്ലാവരുടെ ലൈഫും കൂടി കളയാൻ ഇങ്ങനെ കുറെ ജീവിതങ്ങൾ. ഇത് ഇതെന്തെങ്കിലും ചെയ്യുമ്പോഴേക്ക് വാർത്തയിലൊക്കെ വലിയ വാർത്തയൊക്കെ വരും. നമ്മളിപ്പോൾ വാർത്തകൾ ഇങ്ങനെ കാണുമ്പോൾ എൻ്റെ കുട്ടി അങ്ങനെയായി ഇങ്ങനെയായി, അതിലപ്പുറം എന്നിട്ട് ഖബറിൽ ഈ മനോരമയുടെയും മാധ്യമത്തിൻ്റെയും വിസാൽ മീഡിയയുടെ ഒന്നും വാർത്ത ഉണ്ടാവില്ല. നമ്മൾ ചെയ്ത അമലല്ലാതെ ഒന്നും, അത് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറൊന്നും ഉണ്ടാവില്ല. അത് നമ്മൾ നന്നാക്കണം. ഇതുപോലെ ഒരു മാർഗം തിരഞ്ഞെടുക്കരുത്. പ്രണയമുണ്ട് എന്നുണ്ടെങ്കിൽ നല്ലപോലെ വീട്ടിൽ പറയാ, പറഞ്ഞിട്ട് പറ്റൂല, വീട്ടുകാർ സമ്മതിക്കണില്ലെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. നമുക്ക് ഞാൻ എൻ്റെ ഭർത്താവ് എൻ്റെ ജീവിതം ഇത് മാത്രമല്ലല്ലോ, മാതാപിതാക്കളെ കൂടി ഉണ്ടാകുമ്പോഴല്ലേ ലൈഫ് സന്തോഷമാവുക. ഇത് പെൺകുട്ടികളും ആണുകളും മനസ്സിലാക്കണം. ഇപ്പൊ ഒന്നിച്ചു പോകില്ല എന്ന് കണ്ടാൽ അവൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, വേടി ഇതിങ്ങനെ പോകൂല, നിന്റെ വീട്ടുകാർക്ക് ഇഷ്ടമല്ല, നമുക്ക് പിരിയാം സന്തോഷത്തോടെ. ഇനി വേറൊന്ന് കേട്ടോ, അർഷിൻ്റെ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗം ആളുകളിൽ ഒരു വിഭാഗത്തെണ്ണിയത് അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിക്കുകയും അള്ളാഹുവിന് വേണ്ടി ആ സ്നേഹം വിട്ടൊഴിഞ്ഞു പോവുകയും ചെയ്ത ഒരാൾക്ക് അർഷിൻ്റെ തണൽ ലഭിക്കുമെന്നുള്ളതാണ്. ചില സ്നേഹങ്ങൾ അങ്ങ് സ്നേഹത്തിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോകുമ്പോൾ ഒരു വല്ലാത്ത വേദന, പെയിൻഫുൾ തന്നെയാണ്. അതിന് അള്ളാഹു കൊടുക്കുന്നൊരു സമ്മാനം വേറെ മരിച്ചു പോയാലുണ്ട്. എല്ലാ സ്നേഹങ്ങളും പൂർത്തീകരണം, ഇങ്ങനെ ഒരു വിവാഹം എന്നൊരു പൂർത്തീകരണത്തിലൂടെ ഒന്നും സാധ്യമല്ല. ഇത് കുട്ടികളും ശരിക്കും മനസ്സിലാക്കണം. ഇതൊരു വലിയൊരു പ്രതിസന്ധിയാണ്. ഇതിൻ്റെ പേര് മതത്തിനെ കുറ്റം പറഞ്ഞിട്ടോ വീട്ടുകാരെ പഴി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മളും കൂടി ഇത് ചെയ്യുന്നവരും കൂടി ആലോചിക്കണം. ഇത് കഴിയില്ലെങ്കിൽ നമുക്ക് ജീവിക്കാനുള്ളതാണ് എന്നുള്ളത്. അള്ളാഹു ആ കുടുംബത്തിൽ ക്ഷമ നൽകട്ടെ. ആ മരണപ്പെട്ടു പോയ കുട്ടിക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ചോദ്യത്തിന്റെ ഉത്തരം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നുള്ളതാണ്. നമ്മൾ ഇന്നത്തെ ചോദ്യം ചോദിക്കുന്നതിന് മുൻപ്, ഇന്ന് ലോക അർബുദ ദിനമാണ്, അതായത് ലോക ക്യാൻസർ ദിനം. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്ക് വരുന്നൊരു മാരക രോഗമാണ് ക്യാൻസർ. കൃത്യമായിട്ടുള്ളൊരു മരുന്ന് അതിനിനിയും കണ്ടുപിടിക്കപ്പെട്ടില്ല. അള്ളാഹു അത്രയും വലിയ മാരക രോഗങ്ങൾ നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഏതെങ്കിലുമൊക്കെ ഒരു വീട് നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ക്യാൻസർ വന്ന് മരണപ്പെട്ടവരായിട്ടുണ്ടാവും. ഇപ്പം നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലുമൊക്കെ ക്യാൻസർ ഉണ്ടെങ്കിൽ നമ്മൾ അവരുടെ കൂടെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. എനിക്കെപ്പോഴും ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ ഓർമ്മ വരും എൻ്റെ പ്രിയപ്പെട്ട അമ്മാവനാണ്. ആ അമ്മാവൻ ക്യാൻസർ പിടിച്ച് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് മരണപ്പെട്ടത്. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ഒരാളുടെ മൈദ മാത്രമേ കുളിപ്പിച്ചിട്ടുള്ളൂ, അതെൻ്റെ അമ്മാവൻ്റെയാണ്. ഞങ്ങൾ ഇക്കാക്കാന്നാ വിളിക്കുക.
ഒരു പക്ഷേ എൻ്റെ ഉമ്മയും സഹോദരിമാരൊക്കെ കാക്കാന്ന് വിളിച്ചതുകൊണ്ടായിരിക്കും നമ്മൾ അമ്മാവനെ അമ്മാവൻ എന്ന് വിളിക്കാതെ കാക്കാന്നാണ് വിളിക്കല്. അപ്പോൾ അമ്മാവൻ്റെ ഭാര്യക്കും ഇതുപോലെ ക്യാൻസർ ഉണ്ടായിരുന്നു. അവരിപ്പോൾ അത് മാറി സുഖപ്പെട്ടു ഇൻഷാ അല്ലാഹ്. അവർ ഉമ്രക്കൊക്കെ പോയി റാഹത്തായി. അമ്മാവൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു. അപ്പോൾ നമ്മുടെ പരസ്പരം പല കുടുംബങ്ങളിലും ഈ ഒരു സ്തനാർബുദം അങ്ങനെ പല രീതിയിൽ ഏത് അവയവങ്ങൾക്കും ക്യാൻസർ വരാം എന്നുള്ളതാണ്. ഇന്ന് കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ പ്രത്യേക സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കൃത്യമായൊരു മരുന്നില്ല. വലിയൊരു മാരക രോഗം തന്നെയാണ് ക്യാൻസർ. അപ്പോൾ ആ ഒരു ഇന്നത് ക്യാൻസർ ദിനമാണ്, അതിനെക്കുറിച്ചുള്ള അവബോധം ഉണ്ടാക്കേണ്ട ഒരു ദിനമാണ്. അതുകൊണ്ടാണ് ഈ വിഷയം എന്ന് പറഞ്ഞത്. അപ്പോൾ അള്ളാഹു നമുക്ക് അത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയൊക്കെ കാത്ത് രക്ഷിക്കട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് കൂട്ടത്തിലൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനലിൻ്റെ പാർട്ട്ണറായ സോഫിയുടെ ഉമ്മയുടെ സ്ഥാനത്തുള്ള ഭാബിയുടെയും ഇക്കാക്കയുടെയും ആണ്ടാണ് ഇന്ന്. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാവരും അവരുടെ ഉമ്മാറ്റ ഭാബിക്കും ഇക്കാക്കും വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യണം. അള്ളാഹു അവരുടെയും നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെയൊക്കെ ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അപ്പൊ നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇബിലീസിന് ശരിക്കൊരു പേരുണ്ട്, ഇബിലീസിന്റെ ശരിയായ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. അതിനുത്തരമാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.